ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana ബ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം ഞാനിന്ന് നിങ്ങളുടെ അടുത്തൊരു വലിയ കാര്യമാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഗായ്സേ, ഒന്നും പറയണ്ട ഗായ്സ്, വേറെ ഒന്നും അല്ല, സ്വപ്നത്തിനെ കുറിച്ചാണ്. അപ്പൊ നിങ്ങളൊക്കെ സ്വപ്നത്തിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ എന്തിന് ഇതിന് മാത്രം ഇതാവുന്നെന്ന് ഓർക്കൂലോ. വേറൊന്നും അല്ല ഗായ്സേ, ഞാൻ കണ്ടത് ഒരു ഒന്നൊന്നര സ്വപ്നമാണ് ഞാൻ കണ്ടത്. അപ്പം അതെനിക്ക് നിങ്ങളുടെ അടുത്തുനിന്ന് പറഞ്ഞേ പറ്റുള്ളൂ. അപ്പം ഇതൊക്കെ മേലുള്ള സ്വപ്നങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഞാൻ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. അതിനകത്ത് ഒരു എത്രയാ ഒരു പകുതി ശതമാനം സ്വപ്നങ്ങളും എന്നെ സംഭവിച്ചിട്ടുണ്ട്, പകുതി സംഭവിച്ചിട്ടില്ല. നമ്മുടെ സ്വപ്നങ്ങൾ അങ്ങനെയല്ല, ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെ നമുക്ക് കാണിച്ചു തരുന്നതാണ് നമ്മുടെ സ്വപ്നം എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ പകുതി കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരും, പകുതി കാണിച്ച് അല്ല, ശ്ശെ, എല്ലാം പോയി. പകുതി കാര്യങ്ങളും നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ നടക്കും, പകുതി പക്ഷെ നടക്കൂല. പക്ഷെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വപ്നം നമ്മൾ കാണുന്ന പോലെ തന്നെ ചിലപ്പോഴേ നടക്കുകയുള്ളൂ. ചിലപ്പോൾ അത് തലതിരിച്ചായിരിക്കും, ചിലപ്പോൾ അത് വേറുള്ളവർക്കായിരിക്കും സംഭവിക്കുന്നത്. ഇപ്പം നമ്മൾ വേറുള്ളവർക്ക് സംഭവിക്കുന്ന കാണുന്ന സ്വപ്നമാണെങ്കിൽ അത് നമുക്കായിരിക്കും സംഭവിക്കുന്നത്. ഇപ്പം നമുക്ക് എന്തെങ്കിലും പറ്റുന്ന കണ്ടു കഴിഞ്ഞാൽ അത് വേറുള്ളവർക്കായിരിക്കും സംഭവിക്കുന്നത്. അതേപോലെ തന്നെ നടക്കുകയും ചെയ്യും, ചിലപ്പോൾ അതേപോലെ നടക്കില്ല. അതുപോലെ നെഗറ്റീവായിട്ട് നമ്മൾ കാണും, പോസിറ്റീവായിട്ട് നമ്മൾ കാണും. നെഗറ്റീവായി കാണുവാണെങ്കിൽ ചിലപ്പോൾ അത് പോസിറ്റീവായി നടക്കും, പോസിറ്റീവായി കാണുവാണെങ്കിൽ ചിലപ്പോൾ നെഗറ്റീവായി നടക്കും. അങ്ങനെ സ്വപ്നങ്ങൾ പല തരത്തിലാണ്. പക്ഷെ നമ്മൾ കാണുന്ന ഓരോ സ്വപ്നങ്ങൾക്കും ഓരോരോ മീനിങ് ഉണ്ട്. പക്ഷെ നമുക്കത് കറക്റ്റായിട്ട് ചിലപ്പോൾ നമുക്ക് അറിയത്തുണ്ടാവില്ല എന്താണ് കറക്റ്റ്. ഇപ്പൊ പാമ്പ് കടിക്കുന്ന സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മളോർക്ക് ചീത്തയാണ്. പക്ഷെ അത് നേരെ തിരിച്ചാണ്, പാമ്പ് കടിക്കുന്നത് നല്ലതാണ്. പക്ഷെ പാമ്പ് നമ്മളോട് ഇണങ്ങുന്നതൊക്കെ ആയിട്ട് കാണുവാണെങ്കിൽ അത് വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ ഇട്ടതാണ് കേട്ടോ, അപ്പോൾ അത് സത്യമാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ സ്വപ്നങ്ങൾ പലതരത്തിലുണ്ട്. അപ്പൊ ഞാനിന്ന് സ്വപ്നം കണ്ടത് സ്വപ്നമല്ല കേട്ടോ, സ്വപ്നം കണ്ടത് ഇന്നത്തെ നിന്റെ സ്വപ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നുമല്ല, ഒരു ബടാസാ സ്വപ്നമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം ഗായ്സ്. അപ്പം ഇന്ന് രാവിലെ ഞാൻ കണ്ണ് തുറക്കുമ്പോ തന്നെ നമ്മളിപ്പോ പെട്ടെന്ന് നമ്മളിപ്പോ എന്തൊരു സ്വപ്നം കണ്ടാലും ആ സ്വപ്നത്തിൽ നിന്ന് നമ്മൾ ചാടി എഴുന്നേൽക്കുമ്പം രാവിലെ ആയോ, ഞാനിപ്പോ എവിടെയാന്നുള്ളൊരു വെളിവുണ്ടാവില്ല, നമ്മൾ എവിടെയാ സംഭവം എന്ന്. പിന്നെ കണ്ണൊക്കെ തുറന്ന് എന്താ പറയാ ശബ്ദങ്ങളൊക്കെ നമ്മളൊന്ന് കേട്ട് പിന്നെ മനസ്സിലാവാ ഞാൻ ഇവിടെയാണുള്ളത്, കിടക്കുവാണ് എന്നുള്ളത് നമുക്ക് അപ്പോഴാണ് വരിക. അത്രയും നേരം ശരിക്കും നമ്മൾ മരിക്കുന്നതിന് തുല്യമാണ്. മീൻസ് നമ്മൾ ഉറങ്ങുവാണെങ്കിലും ശരിക്കും നമ്മുടെ ബോഡിയിൽ നമ്മളില്ല, നമ്മൾ വേറെ എവിടെയോ ആണ്. അപ്പം എന്താ പറയാ, നമ്മൾ ശരിക്കും നമ്മുടെ ബോഡിയിലില്ല, എന്താ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പം ആ ഇടയ്ക്കാണ് നമ്മൾ ചിലപ്പോൾ സ്വപ്നങ്ങൾ കാണുന്നത്. ചിലപ്പോൾ നമ്മൾ സ്വപ്നങ്ങളൊന്നും കാണില്ല, ബ്ലാങ്ക് ആയിരിക്കും. നമ്മൾ ഉറക്ക ഗുളിക കഴിക്കുമ്പോൾ നമ്മൾ ഉറക്കം കാണില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ, പേടിയാണ്. മാത്രമല്ല ഉറക്ക ഗുളികയൊന്നും അത്ര നല്ലതുമല്ല ശരീരത്തിന്. അപ്പം ശരീരത്തിലേക്ക് അധികം മരുന്നുകളൊന്നും എത്തിക്കാതിരിക്കുക എല്ലാവരും. അപ്പം എന്താ പറയാ, നമ്മളിപ്പോൾ പറഞ്ഞു തന്നെ എവിടെയാ? ഉറക്കത്തിൻ്റെ അല്ലേ? അപ്പോൾ നമ്മൾ ഉറങ്ങുമ്പം നമ്മൾ ഒത്തിരി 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 നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ കാണൂലേ? അപ്പോൾ നല്ല രസമുള്ള സ്വപ്നമൊക്കെ കാണും. അതിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് പെട്ടെന്ന് സ്വപ്നത്തിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. ഓ, ബാക്കി കണ്ടില്ലല്ലോ എന്നോർത്ത് ഭയങ്കര വിഷമം വരും. പിന്നെ നമ്മളിപ്പം ഇന്ന് ഞാനൊരു സ്വപ്നം കണ്ട് പകുതി വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പം നാളത്തെ കഴിഞ്ഞൊക്കെ ആയിട്ട് എൻ്റെ ബാക്കി കാണും, പിന്നെയും കാണും, പിന്നെ കാണൂല. ചിലപ്പോൾ ഇന്നൊരു സ്വപ്നം കണ്ട് മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ കാണേയില്ല, ഒരിക്കലും കാണില്ല, എൻ്റെ ബാക്കി കാണാൻ പറ്റില്ല. ചിലപ്പോൾ ഞാനുണ്ടല്ലോ സ്വപ്നത്തിൽ ഞാൻ സിനിമ വരെ കണ്ടിട്ടുണ്ട്. എനിക്കൊരു വെള്ളക്കുതിരേനെ കിട്ടുന്നതൊക്കെ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്, സിനിമ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. കുറേ പാട്ടുകളൊക്കെ ഞാൻ കൊറിയോഗ്രാഫ് ചെയ്തിട്ടുണ്ട്, പാട്ടുകളൊക്കെ ഞാൻ പാടി സംഗീതമൊക്കെ ചെയ്ത് അടിപൊളി. ഞാൻ രാവിലെ കണ്ണുറക്കുമ്പോൾ മൂളിക്കൊണ്ടായിരിക്കും കണ്ണൊക്കെ തുറക്കുന്നത്. പിന്നെ ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് സംസാരിക്കുന്ന സ്വഭാവമൊക്കെ പണ്ടുണ്ടായിരുന്നു. ഞാൻ പണ്ട് എഴുന്നേറ്റ് നിന്നിട്ട് ഇതെൻ്റെ പുതിയ വെറ്റിക്കോട്ട് എങ്ങനെയുണ്ട് കാണാമെന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ ഉറക്കത്തിൽ കിടന്ന് കരഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഇപ്പോഴും ചിരി വരും. ഇപ്പം അധികമായിട്ട് കരച്ചിലും മൂളലും ഒന്നും ഇല്ല കേട്ടോ. എവിടെയെങ്കിലും കിടന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ അനങ്ങാതെ കിടക്കും. അതാണ് ഇപ്പോഴത്തെ ഞാൻ. ഗൈസ്, അപ്പം നിങ്ങളിങ്ങനെ ഉറക്കത്തിൽ കിടന്ന കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്നവരൊക്കെ ഉണ്ടോ? അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. പിന്നെ ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് വേറൊരു സാധനം വരും, സ്ലീപ്പിംഗ് പാരലൈസിസ് എന്ന് പറഞ്ഞിട്ടൊരു ആ സംഭവം വരും. അത് വരുമ്പം എന്താ പറയുക, നല്ല രസമല്ലേ ഉറങ്ങാൻ. സത്യം പറഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ ഉണർന്ന് നമ്മുടെ ബോഡി ഉറങ്ങിയാണ് ഇരിക്കുന്നത്. ആ ടൈമിൽ നമുക്ക് പരിസരത്തിലുള്ള, അതായത് നമുക്ക് നടക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് കേൾക്കാനൊക്കെ പറ്റും. എങ്കിലും നമുക്ക് എഴുന്നേക്കാൻ കഴിയില്ല. പക്ഷെ ആ ഉറക്കം എന്ന് പറയുന്ന ഒരു നല്ലൊരു ഉറക്കമായിരിക്കും. പക്ഷെ ആ ഉറക്കത്തിൽ ചിലപ്പോൾ നെഗറ്റീവ് എനർജികൾ കൂടുതൽ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് അതിനെപ്പറ്റി നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇവിടെ വാവാറ്റയ്ക്ക് സ്ലീപ്പിംഗ് പാരലൈസ് വരുന്ന ടൈമിൽ കുറച്ച് സാധനങ്ങളൊക്കെ വന്ന് കഴുത്തേ പിടിക്കും, മേത്ത് ഇരിക്കും, മുമ്പിൽ ചാക്ക് പോലെയൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് നിൽക്കും, ശ്വാസം വിടുന്ന സൗണ്ടൊക്കെ വാവാറ്റ കേട്ടിട്ടുണ്ട്. വാവാറ്റയ്ക്ക് അത് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ വാവാറ്റയ്ക്ക് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയാം. അപ്പോൾ എനിക്കിതുവരെയായിട്ടും സ്ലീപ്പിംഗ് പാരലൈസ് വന്നിട്ടുണ്ട്, എങ്കിലും നെഗറ്റീവ് എനർജി ആയിട്ട് ആരും എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല. അങ്ങനത്തെ സംഭവങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പം ഈ രുദ്രാക്ഷം ഉള്ളതുകൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെ, അപ്പം അതൊക്കെ പോട്ടെ, നമ്മുടെ സ്വപ്നത്തിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. അപ്പം ഇന്ന് കണ്ട എൻ്റെ സ്വപ്നമാണ് ഗൈസ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരു ഒന്നൊന്നര സ്വപ്നമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേറെ ഏതോ ഒരു സ്ഥലത്താണ് ഉള്ളത്. അപ്പം എനിക്ക് ചിരി വരും, ഞാൻ വേറെ ഏതോ ഒരു സ്ഥലത്താണ് ഉള്ളത്. അപ്പം അവിടെ കുറച്ച് കുട്ടികളും കൂടി ഉണ്ട് കേട്ടോ. കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, കുട്ടികൾ പക്ഷെ ചേട്ടായിമാരും ചേച്ചിമാരുമാണ്. എന്നെ വെച്ച് നോക്കുമ്പോൾ ചേട്ടായിമാരും ചേച്ചിമാരുമാണ്. അപ്പോൾ അവരൊക്കെ പുതിയതായിട്ട് അവിടെ വന്ന ആൾക്കാരെ പെട്ടെന്ന് ഞാൻ അവരെ ഞാൻ എഴുന്നേറ്റപ്പോൾ എനിക്കെല്ലാം ഓർമ്മയുണ്ടായിരുന്നു. പക്ഷെ എഴുന്നേറ്റ് നടന്ന് കുറച്ച് എത്തിയപ്പോഴേക്കും ഞാൻ മുഴുവൻ മറന്നുപോയി. പിന്നെ എനിക്ക് ഓർമ്മയുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, അതാണ് ഞാൻ ഇന്നിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. അയ്യോ, എനിക്ക് ഓർക്കാൻ വയ്യ.
ഗായ്സ്, അപ്പം എന്നതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക, ഉറങ്ങി എഴുന്നേറ്റ പാടെ എനിക്ക് ശരിക്കും വെളിവുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. ഞാനിത് എവിടെയാ എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഉറക്കത്തിന് പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഞാൻ ഓർക്കുന്നത്, ഞാനിപ്പോൾ എവിടെയാ, എല്ലാവരും എവിടെ പോയി എന്ന് ഓർക്കുന്നത്. കാരണം എൻ്റെ സ്വപ്നത്തിൽ കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ഗേൾസും ഉണ്ട്, പിന്നെ രണ്ട് ബോയ്സും ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു ബോയ്, അപ്പൊ അയാളെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് വയ്യ, നല്ല രസമുണ്ട് അയാളെ കാണാൻ. മുടിയൊക്കെ വൂൾഫ് കട്ട് അടിച്ചിട്ട് ഒരു ബ്ലാക്ക് ഷർട്ട് ഇട്ടിട്ട് ഒരാള്, അയാളുടെ കഴുത്തിലെങ്ങാണ്ട് ടാറ്റു ഉണ്ട്, മൂക്കെങ്ങാണ്ട് ഇവിടെ കുത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ സ്റ്റൈൽ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ജീൻസൊക്കെ ഇട്ട് നല്ല എന്താ പറയുക ചില്ലിങ് വൈബായിട്ട് നമുക്ക് ആർക്ക് കണ്ടാലും ഒരു ക്രഷ് തോന്നുന്ന രീതിയിലുള്ള ഒരു ആളായിരുന്നു കേട്ടോ. അപ്പം അയാൾ എന്നെ വന്നിട്ട് പേടിപ്പിക്കും എന്നെ. എങ്ങനെയാ പേടിപ്പിക്കും ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നിനക്കറിയോ, നിനക്ക് നിന്നെ കാണാൻ ഒരു സൗന്ദര്യമില്ല, നിന്നെ കാണാൻ ഒരു ഭംഗിയില്ല, നിന്നെയും കൊണ്ട് ഒരു ഉപകാരമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുക. അപ്പൊ ഞാൻ ഓർക്കുക, ഇവനെ ഞാൻ കാണിച്ചു കൊടുക്കാം, നിന്നെ ഞാൻ കാണിച്ചു തരാടാ, എന്താ നടക്കാൻ പോകുന്നത് നീ കണ്ടോ നീ ആ മനസ്സിലിങ്ങനെ ഓർക്കുമ്പോഴേക്കും ഇയാള് ചാടി എന്നെ പിടിച്ചില്ലേ, ചാടി എന്നെ പിടിച്ചു കഴിഞ്ഞപാടെ എന്റെ കഴുത്തേ കയറി അങ്ങ് ഉമ്മ വന്നില്ലേ. അയ്യോ ഒന്നും പറയണ്ട, ഇയാൾ ഇത്ര നേരം കിടന്നിട്ട് എന്നെ കാണാൻ രസമില്ല, എന്നെ കാണാൻ ഭംഗിയില്ല, ഞാൻ ഒന്നിനും കൊള്ളാത്തതാന്നൊക്കെ പറഞ്ഞ് ഇവൻ ചാടിക്കേറി എന്റെ കഴുത്തേല് കേറി പിടിച്ച് ഉമ്മ വന്നു. അപ്പം സത്യം പറഞ്ഞത് എന്താ സംഭവം, സ്വപ്നത്തിലെ ഞാനാട്ടോ പറയുന്നത്, ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇയാൾ എന്തൊക്കെയാ കാണിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇയാൾ ഉമ്മ വന്നാണ് ഇവിടെ പെട്ടെന്ന് ഒരു എഴുത്താണ് ഗൈസ് കാണുന്നത്. പക്ഷെ ആ എഴുത്ത് കാണുന്ന ഒരു ബുക്കിലായിട്ടാ, പക്ഷെ എഴുത്ത് വന്നേക്കുന്ന എന്റെ കഴുത്തിലായിട്ടാ ഞാൻ കാണുന്നത്. എന്നാലും എന്റെ ഗായ്സേ, ആ ഉമ്മ തന്ന ആളെന്തായാലും കൊള്ളാം. അവൻ ഉമ്മ വന്ന സ്ഥലം കണ്ടില്ലേ, കഴുത്തിലേ, വേറെ എവിടെയല്ല, കഴുത്തില്. എന്നാലും ഞാൻ ഓർക്കുന്നതേ അതേതാ ഭാഗ്യവാന്നാണ് ഗൈസ് ഞാൻ ഓർക്കുന്നത്. അവന്റെ ധൈര്യം കണ്ടില്ലേ, എന്താലേ, ഒന്നും നോക്കിയില്ല, കേറി പിടിച്ച് കഴുത്തേലുമ്മ. അതോ ഞാൻ പൊട്ടൻ, ഞാനൊന്നും മിണ്ടിയില്ല, അത് അതിലും രസം. ഇതെന്താ സിനിമയോ ഗായ്സ്? അപ്പൊ സ്വപ്നത്തിലായിരുന്നു നിങ്ങൾക്ക് അറിയാലോ, ഒരർത്ഥമില്ലാത്ത കാര്യമായിരിക്കും നമ്മൾ കാണുന്നത്, പക്ഷെ ഭയങ്കര അർത്ഥമായിരിക്കും. ചിലപ്പോൾ അർത്ഥങ്ങൾ നമ്മൾ മുഴുവനായിട്ടുള്ളത് നമ്മൾ thank you കാണുമായിരിക്കും. അപ്പം സത്യം പറഞ്ഞാല് ഈ സ്വപ്നം മോനെ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പൊ വരെ ചായ കൊണ്ട് തന്നെ കേട്ടോ. ദിവസം നമ്മൾ 2 പ്രാവശ്യം ചായ കുടിക്കും. ഒന്ന് 4 മണി, അല്ല 2 പ്രാവശ്യം അല്ല 3 പ്രാവശ്യം. രാവിലെ ഒന്ന്, പിന്നെ തോന്നുമ്പോൾ എപ്പോഴേലും കുടിക്കും, പിന്നെ വൈകുന്നേരം 4 മണിക്ക് കുടിക്കും, പിന്നെ ഒരു 7, 7, 7:45 ആകുമ്പോഴേക്കും പിന്നെ ഒന്നുകൂടി കുടിക്കും. അപ്പം എത്ര പ്രാവശ്യമായി? 1 2 3 4, 4 പ്രാവശ്യമായി. അപ്പം ചായേൻ്റെ കാര്യമൊക്കെ പോട്ടെ. അപ്പം എന്താ പറയുക ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പം ഇയാൾ ചാടി വന്നിട്ട് ഈ കഴുത്തിൽ കയറി പിടിച്ച് ഉമ്മ തന്നു.
അപ്പം ഞാൻ പറഞ്ഞില്ല ഒരു എഴുത്താണ് ഞാൻ കാണുന്നതെന്ന്. ഓൺ ദാന്ന് വരെ ഞാൻ കണ്ടു. ഓൺ ദാന്ന് പറഞ്ഞിട്ട് കുറച്ച് വലിയ വേർഡിൽ വേറെന്തോ എഴുതിയിട്ടുണ്ടായിരുന്നു, അത് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അയാൾ കഴുത്തിൽ ഉമ്മ തന്നതിൻ്റെ ആ കൂടത്തിലാണ് ആ എഴുത്ത് ഞാനിവിടെ കാണുന്നത്. പക്ഷെ ആ എഴുത്ത് ഞാൻ കാണുന്നത് ഒരു ബുക്കിൽ റെഡ് കളറിൽ എഴുതിയിട്ടാണ്. പക്ഷെ ആ എഴുത്ത് വന്നേക്കുന്നത് എൻ്റെ കഴുത്തിലാണെന്നാണ് ഞാൻ കാണുന്നത്. ഞാൻ പറഞ്ഞത് വല്ലതും തിരിഞ്ഞോന്ന് എനിക്കറിയില്ല നിങ്ങൾക്ക്. എന്നിട്ട് അത് കഴിഞ്ഞ പാടെ അയാൾ അങ്ങനെ കിസ്സൊക്കെ തന്നിട്ട് അയാൾ അയാളുടെ വഴിക്ക് പോയിട്ടോ. അപ്പം ഞാൻ അത് കഴിഞ്ഞ പാടെയാണ് മമ്മ എന്നെ പാലിന് വിളിക്കുന്നത്. അത് കറക്റ്റ് ടൈമിംഗ് ആയിപ്പോയി. അപ്പം പിന്നെ ബാക്കി എന്താന്ന് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റിയില്ല ഗൈസ്. അപ്പം എന്താ പറയുക, അതെന്താണ് അതിൻ്റെ ഒരു അർത്ഥം എന്താന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ മേലുള്ള സ്വപ്നങ്ങൾ ഞാൻ മുമ്പൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇവരോട് പറഞ്ഞിട്ട് ഇവരൊക്കെ ചിരിച്ച് ചിരിച്ച് എന്നെ കളിയാക്കി കൊന്നിട്ടുണ്ട്. വിചാരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സ്വപ്നങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം ചില സ്വപ്നങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഓരോ പൊട്ടത്തരങ്ങളാണ് നമ്മൾ കാണുക. അങ്ങനെ ഈ മമ്മ ആ സ്വപ്നത്തിൽ തന്നെ വിളിച്ചു. ഇനിയിപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂസ്ലി ഞാൻ കാണുമോന്ന് അറിയത്തില്ല. ഇനി കാണുമോ ആർക്കറിയാം. ഇനി ചിലപ്പോൾ പുതിയ സ്വപ്നമായിരിക്കും വേണേൽ കാണുന്നത്, അറിയത്തില്ല കേട്ടോ. അങ്ങനെ ചില സ്വപ്നങ്ങളൊക്കെ എൻ്റെ ഒരുപാടെണ്ണം തന്നെ ഫലിച്ചിട്ടുമുണ്ട്. അതിന് ഞാൻ ഓർക്കും, ദൈവമേ ഞാനിത് സ്വപ്നം കണ്ടതായിരുന്നല്ലോ എൻ്റെ ഈശ്വര, ഇത് കറക്റ്റ് അച്ചടിച്ച പോലെ എന്താ നടക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അതേപോലെ സ്വപ്നത്തിൽ നമ്മൾ ഒരൊറക്കത്തിൽ തന്നെ ഒരു മിനിറ്റ്, ഒരുറക്കത്തിൽ തന്നെ നമ്മൾ ഒത്തിരി സ്വപ്നങ്ങൾ നമ്മൾ കാണും. ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5-6 സ്വപ്നമൊക്കെ ഞാൻ ഒരു ഉറക്കത്തിൽ ഞാൻ കാണുന്ന ആളാണ്. അപ്പം ഒരെണ്ണം കണ്ടതിൻ്റെ പകുതി, പിന്നെ ഒരെണ്ണത്തിൻ്റെ പകുതി, പിന്നെ നമ്മുടെ പ്രേതമൊക്കെ പിടിക്കാൻ വരുന്ന പോലെയൊക്കെ ഞാൻ കാണും കേട്ടോ. അപ്പം പ്രേതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ക്രീച്ചറുകളെയൊക്കെ പോലെയുള്ള സാധനങ്ങളൊക്കെ കാണുന്നത്. ഇപ്പം പ്രേതത്തിനെ കണ്ടിട്ട് പിന്നെ കുറേ ആയി. ഇനിയിപ്പോൾ പറഞ്ഞുകൊണ്ട് വേണേൽ ഞാൻ ഇന്ന് കാണുമായിരിക്കും. അപ്പം എന്താ പറയുക, കുറേ സ്ഥലങ്ങളൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ നേരിൽ ഞാൻ കണ്ടിട്ടുമുണ്ട്, അവിടെ പോയിട്ടുണ്ട്. അവിടെ ഇപ്പം നമ്മൾ സ്വപ്നം കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. നമ്മൾ ആ സ്ഥലത്ത് പോയി കഴിയുമ്പോൾ നമ്മൾ ഓർക്കും, ആ ഞാനിവിടെ ഗായ്സ്, ഞാൻ ഇതിന് മുമ്പ് എവിടെ ഇവിടെ വന്നിട്ടുണ്ട് നമുക്കിങ്ങനെ തോന്നും. അപ്പം അങ്ങനെ തോന്നുന്നത് സത്യം പറഞ്ഞാൽ നമുക്ക് ഞാൻ പിന്നെയാണ് ഓർത്തെടുക്കാൻ അത് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഗായ്സ്, ഇതാണ് എൻ്റെ ഇന്നത്തെ സ്വപ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ആരാന്നോ എന്താണെന്നോ എനിക്കറിയത്തില്ല. ഞാൻ അയാൾ ഇതുവരെ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ട് പോലില്ല. അയാളുടെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരെയും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ സ്വപ്നത്തിൽ നമ്മൾ പുതിയ പുതിയ ക്യാരക്ടേഴ്സിനെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അവരാരാ എന്താണെന്ന് അറിയില്ല. ഇനി ഭാവിയിൽ നമ്മൾ അവരെ കാണുമെന്ന് നമുക്കറിയത്തില്ല. അപ്പം നമ്മളിങ്ങനെ അറിയാത്തവരെയും കാണാത്തവരെയൊക്കെ എങ്ങനെയല്ലേ കാണുന്നത്, അതൊരു അത്ഭുതം തന്നെയല്ലേ. അപ്പം ഇനി അവരെ ഭാവിയിൽ കാണാതിരിക്കുന്നതാണോ? ഇതൊക്കെ സത്യം പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതേപോലത്തെ ബിഗ് ബിഗ് സ്വപ്നങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറയാൻ മറക്കരുത് ഗൈസ്. അപ്പം എൻ്റെ ഒരു സ്വപ്നം ഇതാണ്. അപ്പം ഇനി ഇതിലും അതുക്കും മേലുള്ള സ്വപ്നങ്ങൾ വരുവാണെങ്കിൽ ഞാൻ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് എൻ്റെ സ്വപ്നം ഇഷ്ടപ്പെട്ടോ, എന്താ തോന്നിയെന്നുള്ളത് താഴെ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ഈ ചായ ഞാൻ തീർക്കട്ടെ കേട്ടോ. ബൈ.